തൃശൂർ പൂരം വീണ്ടും രാഷ്ട്രീയ രാഷ്ട്രീയ വിവാദം പിന്നിൽ സുനിൽകുമാർ ആരോപിച്ചു സംഭവത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും സുനിൽകുമാർ പറഞ്ഞു പൂരം മുഖ്യമന്ത്രിയുടെ അറിവോടെയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കെ മുരളീധരനും ആവശ്യപ്പെട്ടു തൃശൂർ അജിത് കുമാറിനും പങ്കുണ്ടെന്ന നിലമ്പൂർ എം എൽ എ പി വി അൻവറിന്റെ ആരോപണത്തിന് പിന്നാലെയാണ് വിഷയം വീണ്ടും സജീവമാകുന്നത് പൂരം കലക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരായാലും പുറത്തുവരണമെന്ന് മുൻമന്ത്രി വി എസ് സുനിൽകുമാർ ആവശ്യപ്പെട്ടു സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് എത്രയും വേഗം പുറത്തുവിടണമെന്നും സുനിൽകുമാർ എങ്ങനെ ആരാണ് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് അതിന് പിന്നിലുള്ള ആരാണെങ്കിലും എത്ര ആ പിന്നിൽ പ്രവർത്തിച്ച ആരാണെന്നുള്ളത് ജനങ്ങൾ അറിയണം അറിയാൻ റിപ്പോർട്ട് സർക്കാർ ഉന്നതാണെങ്കിലും പിന്നാലെ വിഷയം ഏറ്റുപിടിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് പൂരം പൂരം ആരോപിച്ചു സഹായിക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടി ബി ജെ പി ഹൈന്ദവ വികാരം ഉണ്ടാക്കി ബി ജെ പി സഹായിക്കാൻ വേണ്ടി മരപൂർവമായി രാവിലെ മുതൽ രാവിലെ മുതൽ പിറ്റേ ദിവസം വെളുപ്പിന് വരെ അഴിഞ്ഞാടി എന്നാ ഈ കമ്മീഷണർ അഴിഞ്ഞാടി ആ ജില്ലയില് രണ്ടു മന്ത്രിമാരുണ്ടായിരുന്നു അവര് ചോദ്യം ചെയ്തോ സംഭവത്തെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കെ മുരളീധരനും ആവശ്യപ്പെട്ടു ഞങ്ങൾ ഈ സമയത്തൊന്നും കാണാത്ത രാത്രി പെട്ടെന്ന് എന്ന് ആണെങ്കിൽ അതിന്റെ പിന്നിൽ വി എസ് സുനിൽകുമാറിനെ പരോക്ഷമായി പിന്തുണച്ച് തിരുവമ്പാടി ദേവസ്വവും രംഗത്തെത്തി സുനിൽകുമാർ പറഞ്ഞതിൽ സത്യമുണ്ടാകാമെന്നും പൂരം കഴിഞ്ഞും വിവാദം കെട്ടടങ്ങാത്തതിൽ എന്തോ മറഞ്ഞിരിക്കുന്നുണ്ടെന്നും തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി ീഷ് പറഞ്ഞു പൂരം കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ടും അതിന്റെ അലയടി ഇതുവരെ അവസാനിച്ചിട്ടില്ല അപ്പൊ ഇതിലൊക്കെ എന്തൊക്കെയോ ഹിഡൻ ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ട് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത് നമ്മൾക്ക് കാണുന്നത് ഏതാ പോലീസുമായിട്ടുള്ള ഇടപെടലാണ് അതിന്റെ പിന്നിൽ വേറെ ശക്തികൾ ഉണ്ട് എന്നുള്ളത് ഇപ്പൊ സുനിൽ കുമാർ പറഞ്ഞതായിട്ട് കേൾക്കുന്നു അപ്പൊ അതിലെന്തെങ്കിലും സത്യം ഉണ്ടാവാം വിവിധ ബ്യൂറോകൾക്കൊപ്പം വിഷൻ ന്യൂസ്